വേറെ പൈപ്പ് പാറയുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. അത് മതിയെന്ന് പറഞ്ഞാൽ ഇരുപത് പൈപ്പ് ഇട്ടു. ഒമ്പതിനായിരത്തഞ്ഞൂറ് രൂപ കൊടുത്തുള്ളൂ. പക്ഷേ അത് കഴിയുമ്പോൾ ഈ സാധനം പാറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തനിക്ക് മതി കെട്ടാൻ താഴോട്ടിറങ്ങില്ല. പിന്നെ വീണ്ടും ക്ലീൻ ചെയ്ത് വന്നു. ക്ലീൻ ചെയ്തിട്ട് പൈപ്പ് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഒരു ലക്ഷം ആയി.
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ നിങ്ങൾക്ക് വല്ലതും തോന്നി? എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഒരാൾ നമ്മുടെ നാട്ടിലെ കോട്ടയത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിസ്കരിക്കുന്നു, ഒരു സൈഡിലോട്ട് മാറി നിന്ന് ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുമില്ല. ഇത് വീഡിയോ എടുത്തവൻ ആരാണെങ്കിലും എന്തുദ്ദേശത്തിലാണ് എടുത്തത് എന്നറിയില്ല. ഞാൻ അവൻ എടുത്തതോ എടുക്കാത്തതോ ഈ വീഡിയോ ഒരാൾ ഷെയർ ചെയ്തിട്ടു. ആ ഷെയർ ചെയ്ത ആളുടെ പ്രൊഫൈലാണിത്. ആരാ നമുക്കറിയാം, പേരൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സനാതനധർമ്മം ഏഹ് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ഹിന്ദുത്വവാദി എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുടെ പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും അങ്ങനെ ആ പോസ്റ്റ് ഇട്ടത് നല്ല ഉദ്ദേശത്തോടല്ല, അതാണ് അതിൽ സത്യം. ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്നത് അതിൻ്റെ താഴത്ത് വന്ന കമൻറ്റുകളോ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കാട്ടിക്കൂട്ടൽ കാണിച്ചിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു, ആളുകളെ ഇസ്ലാമിലോട്ട് അടുപ്പിക്കാൻ ട്രൈ ചെയ്യുന്നു, മതപരിവർത്തനം, കൺവേർഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിന്താഗതിയിലൂടെ ഇടുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെ. ഇയാളെ കൊണ്ട് ഞാൻ ചോദിച്ചു നോക്കട്ടെ. കുറേ പേര് താഴത്ത് നല്ല രീതിയിൽ അതിന് കമൻറ്റ് ചെയ്ത് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ പട്ടിയുടെ വാലേ അത് വളഞ്ഞേ ഇരിക്കുള്ളൂ. അത് ഏത് കുഴലിൽ കൊണ്ടിട്ട് ഇസ്തിരിട്ട് നിവർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് വളഞ്ഞു തന്നെ ഇരിക്കുള്ളൂ.
എനിക്കൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? കാണുന്ന ആൾക്കാർക്ക് എനിക്കൊന്നും തോന്നി, പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. ഒരു സാധുവായ മനുഷ്യൻ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു സൈഡിൽ ഒരു മൂലയ്ക്ക് ഒരു മുസല്ല വിരിച്ചിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നിർവഹിക്കുന്നു. ഇതിലാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ പറ്റും? അത്രയും വിശാലമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ തിക്കും തിരക്കും ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് അയാൾ ശാന്തമായിട്ട് ഒഴിഞ്ഞിരുന്നിട്ട് അയാൾ അയാളുടെ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നു. അത് ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം, ഇത് ആകർഷിച്ചിട്ട് ആൾക്കാർ മതം മാറിയിട്ട് ഇസ്ലാമിലേക്ക് വരട്ടെ, മുസ്ലിം മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയിൽ ആകൃഷ്ടമായിട്ട് ഇതിനകത്തേക്ക് വരട്ടെ എന്നോർത്തിട്ടോ, മതം പ്രചരിപ്പിക്കണം, തീവ്രവാദം പ്രചരിപ്പിക്കണം എന്നോർത്തിട്ടൊന്നുമല്ല ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്. മറിച്ച് വിശ്വാസത്തിൻ്റെ ബലം കൊണ്ടാണ്, ഈമാൻ്റെ ബലം കൊണ്ടാണ്. നിസ്കാരത്തിൻ്റെ സമയം നഷ്ടപ്പെടു നഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ നിസ്കാരം സമയത്തിന് നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവരുത്. അത് നമുക്ക് അഞ്ച് നേരം നിസ്കാരം, അത് അഞ്ച് നേരം അഞ്ച് അത് ആ അഞ്ച് സമയത്ത് തന്നെ നിസ്കരിക്കണം എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പക്ഷേ യാത്രക്കാരനായിരിക്കാം, ട്രെയിനിൽ പോകേണ്ട ആളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം, അതിലെ ട്രെയിൻ വന്ന് ഇറങ്ങിയ ആളായിരിക്കാം. അപ്പോൾ ആ ആ സമയത്തുള്ള നിസ്കാരം ഏതാണ്, ഏത് നിസ്കാരത്തിൻ്റെ സമയത്താണ് അദ്ദേഹം അവിടെ വെച്ച് നിസ്കരിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ നിസ്കാരത്തിനും ഓരോ സമയമുണ്ട്. ആ സമയത്തിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, ആ നിർ ആ പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ അവിടെ ആയിരിക്കും പറ്റിയിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് അദ്ദേഹം അത് അവിടെ വെച്ച് തന്നെ നിർവഹിച്ചു. അതിനാണ് അയാൾ ആ മുസല്ല അല്ലെ വിരിച്ച് നിസ്കരിക്കാനുള്ള ഒരു സാധനം, മുസല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിംസ് അല്ലാത്തവർക്ക് അറിയുമെന്നറിയില്ല, അതുകൊണ്ടാണ് നിലത്ത് നിസ്കരിക്കുമ്പോൾ നിലത്ത് വിരിക്കുന്ന ആ ഒരു സാധനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാഗിൽ തന്നെ കൊണ്ട് നടക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം നിസ്കരിച്ചു, ആ സാധനം മടക്കി വേഗിൽ വെച്ചു, ആർക്കും ശല്യമില്ല. അത് അയാൾ അയാളുടെ പാട്ടിൽ പോയി. പ്രശ്നം ആർക്കാ? കണ്ടു നിൽക്കുന്ന ഇതേപോലെ ചെറിയ കുറച്ച് ചൊറിത്തവളകൾക്ക്, അവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ വർഗീയത പറയുകയാണെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ഹിന്ദുക്കളോടോ ക്രിസ്ത്യൻസിനോടോ ഒന്നും ഒരു ഒരു രീതിയിലുള്ള വെറുപ്പോ വിദ്വേഷമോ പകയോ ഒന്നുമില്ലാത്ത ഒരാളാണ്. ഒരുപാട് സുഹൃത്തുക്കൾ, ഹിന്ദുക്കളായിട്ടും ക്രിസ്ത്യൻസായിട്ടുള്ള സുഹൃത്തുക്കൾ ഉള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ നാട്ടിലങ്ങനെ വർഗീയതയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുമ്പം നമ്മളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വർഗീയതനെ എങ്ങനെ നമ്മൾ അകറ്റി നിർത്തണം, വർഗീയത പറയുന്ന ആൾക്കാരെ നമ്മളെങ്ങനെ അകറ്റി നിർത്തണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ടോപ്പിക്ക്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഹിന്ദുക്കൾക്കെതിരായിട്ടോ പിന്നെ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടോ ഒന്നും ഞാനൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഇനി ഇവിടെ സംസാരിക്കുകയില്ല. പക്ഷെ എന്നാൽ പോലും എൻ്റെ പല വീഡിയോസിൻ്റെയും താഴെ പൊങ്കാലയാണ്, തെറിയഭിഷേകമാണ്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അവരുടെ സംസ്കാരം അവർ കാണിക്കും എന്നല്ലാതെ നമ്മളിപ്പോൾ അതിനകത്ത് എന്ത് പറയാനാ? നമ്മളെത്ര പറഞ്ഞാലും ഇവർ നന്നാവാനും പോകുന്നില്ല. അതുകൊണ്ട് അവരോടൊന്നും എനിക്ക് എനിക്കെന്തില്ല, ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്തോളൂ, നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യും. നമുക്ക് തെറീൻ്റെ ഭാഷയോ അതല്ലെങ്കിൽ വർഗീയതയോ ആരെയും ഉപദ്ര ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി അതൊന്നുമില്ല. നമ്മൾ നമ്മളെ പാടുമായിട്ട് ജീവിച്ചു പോകും. നമുക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അതാരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ നമ്മൾ പറയുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോയിൽ ഇഷിന് പറഞ്ഞ പോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ശബരിമലയ്ക്കൊക്കെ പോകുന്ന സ്വാമിമാർ എവിടെയെല്ലാം അവർ അവരുടെ അവർ ഭക്ഷണം കഴിക്കാനോ അല്ലെ റെസ്റ്റ് ചെയ്യാനോ ഒക്കെ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രാത്രി അവർ ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വണ്ടി സൈഡാക്കുമ്പോൾ, അല്ലെ റെയിൽവേ സ്റ്റേഷനിൽ അവർ എവിടെയെല്ലാം ഈ ഭജനയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ തമ്പടിച്ചിട്ട് ചെയ്യാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലൊക്കെ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അതേപോലെ അയ്യപ്പ സ്വാമിമാർ ഭജന ഇരിക്കുന്നതും പാട്ട് പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ഇവരെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഇവർ ഇവരുടെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്, ഇവരെ നിരോധിക്കണം, എൻ ഐ എ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിംസ് ആരെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ടോ? ആരെങ്കിലും മുസ്ലിംസിൻ്റെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരാരെങ്കിലും ഇതിനെക്കുറിച്ച് വിമർശിച്ചിട്ട് എവിടെയെങ്കിലും പ്രസംഗിക്കുകയോ വലുത് പറയുകയോ ഏതെങ്കിലും ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയോ പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും വീഡിയോസ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിംസിനെ ഇങ്ങനെ കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഇങ്ങനെ തീവ്രവാദികൾ എന്ന് പറഞ്ഞ് മുദ്ര കുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് നല്ലവരായിട്ടുള്ള ഹിന്ദുക്കളോടും ക്രിസ്ത്യൻസിനോടും മറ്റു സഹോദരങ്ങളോടുമാണ്. നിങ്ങൾ ഇവരുടെ അജണ്ട തിരിച്ചറിയണം. മുസ്ലിങ്ങളെ ഒന്നടങ്കം തീവ്രവാദികളാക്കി ചിത്രീകരിക്കുകയും തമ്മിൽ വിഭാഗീയത സൃഷ്ടിക്കുകയും തമ്മിലടിപ്പിക്കുകയും കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ കിടന്ന് പരിശ്രമിക്കുന്ന ഇവരുടെ ഇവരുടെ ഒരു പരിശ്രമത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിംസ് നിങ്ങളെപ്പോലെ മനുഷ്യരാണ് എന്നും നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക ജനവിഭാഗം അല്ല എന്നും നിങ്ങളെപ്പോലെ നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ സഹോദരന്മാരായിട്ട് ജീവിച്ച് മരിക്കുന്നവരെ ഒത്തൊരുമയോടുകൂടി പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും ജീവിക്കുന്ന ആൾക്കാരാണ്. തിരിച്ചും അങ്ങനെ നിങ്ങളും അതേപോലെ തന്നെ നിങ്ങളെ മുസ്ലിംസ് ആ രീതിയിലാണ് കാണുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇത്തരം കുപ്രചരണങ്ങളെ നിങ്ങൾ നിഷ്കരണം തള്ളിക്കളയണം.
മുസ്ലിംസ് എല്ലാവരും തീവ്രവാദികളല്ല. പക്ഷേ ഹിന്ദുക്കളുടെ ഇടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് ആരാന്ന് വെച്ചാൽ ഭീകര ഹിന്ദുത്വ അല്ലെങ്കിൽ ആർ എസ് എസ് സംഘികളാണ് ഇതേപോലെ പ്രചരിപ്പിക്കുന്നത്. അവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് മുന്നേറാൻ പറ്റുള്ളൂ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വിഷയത്തിൽ. ക്രിസ്ത്യാനികളോടാണെങ്കിലും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും നന്മയുള്ള കേരളം എന്ന് പറഞ്ഞിട്ടില്ലേ, ഈ നന്മയുള്ള കേരളം, നന്മയുള്ള ഇന്ത്യ, അത് എന്നും നില ഭാവിയിൽ നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് ഈ നാടിൻ്റെ അവസ്ഥ എന്താവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഏഹ് നമ്മളെ മ മക്കളൊക്കെ പരസ്പരം, നമ്മളെ കാലം ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവുമായിരിക്കും. പക്ഷെ നമ്മുടെ മക്കളും മക്കളുടെ മക്കളും നമ്മുടെ തലമുറയാണ് ഇതിൻ്റെ ഭവിഷ്യത്തിനി അനുഭവിക്കാൻ പോകുന്നത്. ഇവർക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? പരസ്പരം എന്നും തമ്മിലടിച്ചും വഴക്കിട്ടും ബോംബിട്ടും കൊന്നൊടിക്കും ഈ മക്കൾക്ക് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇത് മുളയിലേ നുള്ളി കളഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ മനസ്സമാധാനത്തോടു കൂടി എല്ലാവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ തിരിച്ചറിയേണ്ടത്, നിങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഈ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യണം. അതാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ വരുന്ന തലമുറയ്ക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പരസ്പരം വെട്ടിയും കുത്തിയും ഈ ആർ എസ് എസ്സുകാരുടെ അജണ്ട നമ്മൾ തിരിച്ചറിയുകയും അതിനെ നമ്മളിപ്പം തന്നെ കൂച്ചു വിലങ്ങിടുകയും, മുസ്ലിംസിൻ്റെ ഇടയിൽ തീവ്രവാദികൾ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തിക്കോളി. അവരെ നമ്മൾ മുസ്ലിംസ് ആരും എന്താക്കൂല, അവരെ സപ്പോർട്ട് ചെയ്യൂല. ഒരിക്കലും തീവ്രവാദം മുസ്ലിംസ് പ്രോത്സാഹിപ്പിക്കുകയില്ല. മുസ്ലിമിൻ്റെ പേരും പറഞ്ഞ് തീവ്രവാദം നടത്തുന്ന ആൾക്കാർ അവർ ഇസ്ലാമിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, അത് അവരുടെ സ്വന്തമായിട്ടുള്ള സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അവരുടെ കീശ വീർപ്പിക്കാനും അവർക്ക് അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരിക്കലും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, മുസ്ലിം വിഭാഗത്തിൻ്റെ നേതാക്കന്മാർ എത്ര പേര് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നവരുണ്ട്. പാണക്കാട് ശിഹാബ് തങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ വേറുള്ളവരോ നോക്കാതെ ആ മുറ്റത്ത് ചെന്ന് സഹായം അഭ്യർത്ഥിച്ചിട്ടാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു നീതി ഹെൽപ്പ് കിട്ടാണ്ടിരിക്കൂല, എന്തെങ്കിലും ഒരു കൈ സഹായം കിട്ടാണ്ടിരിക്കൂല. അത് ഏത് ഏതായാലും അവർ ജാതി മതം നോക്കിയിട്ടല്ല അവിടെ ചെയ്യുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതേപോലെ എത്ര മുസ്ലിം പണ്ഡിതന്മാരുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കിയോളൂ. അത് അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ നോക്കാതെ സഹായം ചെയ്തു കൊടുക്കുകയും സഹകരിക്കുകയും സമൂഹത്തിന് നല്ലത് ചെയ്യുകയും നല്ലത് പറഞ്ഞു കൊടുക്കുകയും അവരുടെ പിന്നെ സംഘടനയിലുള്ള ആൾക്കാരോട് നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടി സന്നദ്ധ സംഘടനകളായിട്ട് രൂപീകരിച്ച് അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്ത് അവരെ ആ രീതിയിലേക്ക് പിന്നെ പ്രാപ്തരാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരു നേതാക്കന്മാരും എന്താക്കുന്നില്ല, കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്നില്ല. ഇത്രമാത്രം ചിന്തിച്ചാൽ മതിയാവും മുസ്ലിം മുസ്ലിംസ് എന്താണ് എന്നും മുസ്ലിം സംഘടനകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്നും തലയിൽ ആൾതാമസമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ ആ രീതിക്കെങ്കിലും ചിന്തിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആർ എസ് എസ് അജണ്ടനെ പൊളിച്ചെടുക്കുകയും പുറത്താക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ നാട്ടിൽ മനസ്സമാധാനമായിട്ട് വർഗീയതയില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എല്ലാവർക്കും തരാം.